കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യോഹന്നാൻ എഴുതിയ സുവിശേഷം 11-ാമത്തെ അധ്യായം അതിൻ്റെ 39-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: കല്ല് നീക്കുവിൻ എന്ന് യേശു പറഞ്ഞു. മരിച്ചവൻ്റെ സഹോദരിയായ മാർത്ത, കർത്താവെ, നാറ്റം വെച്ചു തുടങ്ങി 4 ദിവസമായല്ലോ എന്ന് പറഞ്ഞു എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, ഇവിടെ യേശു ക്രിസ്തു ലാസറിൻ്റെ കല്ലറയ്ക്കൽ വന്ന് നിന്നിട്ട് പറയാണ് കല്ലെടുത്ത് മാറ്റുവാൻ. അപ്പോൾ ഇവിടെ ഒരു കണ്ണുനീരിന് ഒരു കാരണം, ഒരു തടസ്സമായിരിക്കുന്ന ഒരു കല്ല് നാം എടുത്ത് മാറ്റണം. പ്രിയ ദൈവമക്കളെ, എങ്കിലേ അത് പുറത്ത് വരുവുള്ളൂ. നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെ തന്നെയാണ്. നാം നമ്മുടെ കണ്ണുനീരുകൾ ഒരുപാടുണ്ടെങ്കിലും കർത്താവ് നമുക്ക് ആ ഒരു പ്രശ്നത്തിൽ നിന്ന് ഒരു വിടുതൽ തരാതിരിപ്പാൻ ചില കല്ലുകൾ അതിന് തടസ്സമായിരിപ്പുണ്ട്. നാം വെച്ചത് തന്നെയാണത്, അത് വേറെ ഒരാൾ കൊണ്ടുവന്നതല്ല. എന്ന് പറഞ്ഞാൽ നമ്മുടെ അവിശ്വാസമായ കല്ല്, നമ്മുടെ ദേഷ്യം, അല്ലെങ്കിൽ നാം അടുത്തവരോടൊരു സഹിഷ്ണുതയല്ല, ദൈവസന്നിധിയിൽ ദൈവത്തിന് വിരോധമായി ചെയ്യുന്ന പാപങ്ങൾ, ഇങ്ങനെ ചില കല്ലുകൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. അപ്പോൾ നാം ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. വിശ്വാസത്തോട് പ്രാർത്ഥിക്കുക, ഉപസിക്കുക, ദൈവസന്നിധിയിൽ കാത്തിരിക്കുക, ഇങ്ങനെ ചില കാര്യങ്ങൾ നാം അത് ചെയ്യുവാൻ നാം മടിക്കുന്നിടത്തോളം അതൊരു കല്ലായി തന്നെ നമ്മുടെ വിഷയത്തിനും നമുക്കും നമ്മുടെ ദൈവത്തിനും ഇടയ്ക്ക് അതൊരു തടസ്സമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ തടസ്സം എന്തുകൊണ്ട് ദൈവത്തിന് മാറ്റിക്കൂടെ? അദ്ദേഹം ഇപ്പം മരിച്ചവർ ലാസറിനെ എഴുപ്പിച്ച ദൈവം ഒന്ന് നോക്കിയാൽ കൂടെ ആ കല്ല് മാറിപ്പോകും. പക്ഷെ ദൈവം അത് ചെയ്തില്ല. ഒരു മനുഷ്യൻ ചെയ്യേണ്ടത് ഒരു മനുഷ്യൻ ചെയ്യുമ്പോൾ തന്നെയാണ് ദൈവം ചെയ്യേണ്ടത് നമുക്ക് ദൈവം ചെയ്തു തരുന്നത്. നാം ചെയ്യുന്നത് ചെയ്യുവാൻ താമസിക്കുമ്പോൾ കർത്താവ് നമുക്ക് തരുന്ന അനുഗ്രഹത്തിനും താമസം ഉണ്ടാകുന്നു. പ്രിയ ദൈവ പൈതലെ, ഇന്ന് നാം ഒന്ന് നോക്കേണ്ടത് നമ്മുടെ പ്രശ്നത്തിന് പരിഹാരം വരാതിരിപ്പാൻ, അല്ലെങ്കിൽ നമ്മുടെ കണ്ണുനീരുകൾക്കൊരു മറുപടി കിട്ടാതിരിപ്പാൻ കർത്താവിനും നമുക്കും ഇടയ്ക്ക് നിൽക്കുന്ന കല്ലെന്തെന്ന് നാം കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. പ്രിയ ദൈവത്തിൽ ആ കല്ലെന്തെന്ന് കണ്ടുപിടിച്ച് അത് നമ്മുടെ പ്രാർത്ഥന കുറവാണോ, അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസ കുറവാണോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മുടെ സ്വഭാവ ദൂഷ്യങ്ങളാണോ, എന്താണ് എന്ന് നാം പ്രത്യേകിച്ച് കണ്ടുപിടിച്ച് നാം അത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് എടുത്ത് ഈ ലാസറിൻ്റെ കല്ലറയുടെ പുറത്തിരുന്ന ആ ഒരു കല്ലിനെ എടുത്ത് മാറ്റിയതുപോലെ നാം ഇത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റുമ്പോൾ ഈ നാറ്റം പിടിച്ച ലാസർ അവൻ ഉയർത്തെഴുന്നേറ്റ് നല്ലൊരു ശരീരത്തോട് വെളിയിൽ വന്നതുപോലെ നാം പ്രാർത്ഥിച്ചിട്ട് നമുക്ക് കിട്ടാതിരിക്കുന്ന പല കണ്ണുനീരുകളുടെയും പ്രാർത്ഥനകളുടെയും മറുപടി അങ്ങനെ ഉയർത്തെഴുന്നേറ്റ് വരുന്നതും നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുന്നതും നമുക്ക് കണ്ടറിവാൻ സാധിക്കും. പ്രിയ ദൈവ പൈതലായതുകൊണ്ട് നാം ഇന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിപ്പാനും നമുക്കും ദൈവത്തിനും ഇടയ്ക്കിരിക്കുന്ന തടസ്സങ്ങളെ നാം കണ്ടുപിടിച്ച് മാറ്റുവാനും ദൈവം നമുക്ക് കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ അതിവാത്സല്യമായി സ്നേഹിച്ചു വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, അങ്ങയുടെ മക്കൾക്ക് അനുഗ്രഹത്തിൻ്റെ തടസ്സമായിരിക്കുന്ന ദൈവമേ, ചില കല്ലുകൾ ഏതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. പക്ഷെ അങ്ങയുടെ ആത്മാവിൻ്റെ ശക്തിയാൽ കർത്താവെ ഞങ്ങൾ ഏതിലാണ് നിരപ്പ് പ്രാപിക്കേണ്ടത്, ഏതിലാണ് കർത്താവെ ഒരു വിടുതൽ കണ്ടെത്തേണ്ടതോ കർത്താവെ അതിന് തടസ്സമായിരിക്കുന്നത് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റുവാൻ തക്കവണ്ണം നമുക്ക് കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.